ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരന് പിന്നാലെ വീണ്ടും കൂടുതൽ കൂട്ടാളികൾ തലശ്ശേരിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടുപേർ കൂടി തലശ്ശേരിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലായതായി വിവരങ്ങൾ പുറത്തുവരുന്നു. പത്ത് ദിവസങ്ങൾക്ക് മുൻപ് പ്രധാന സൂത്രധാരൻ തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേർ തലശ്ശേരിയിലുണ്ട് എന്ന വിവരങ്ങൾ മനസ്സിലായതും ഇപ്പോൾ രണ്ടുപേർ കസ്റ്റഡിയിലായിരിക്കുന്നതും. രാജ്യമെമ്പാടും വർഗീയ സംഘർഷത്തിന് വഴിതെളിച്ച മണിപ്പൂർ കലാപം. ഈ മണിപ്പൂർ കലാപത്തിന്റെ പിന്നിൽ ചരട് വലി നടത്തിയവർ കേരളത്തിന്റെ സുഖശീതളിമയിൽ സംരക്ഷണത്തോടെ ഒളിയിടം തേടി എന്നത് ഇപ്പോൾ കേരളത്തിനെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുകയാണ്. ഇനിയും കൂടുതൽ പേർ തലശ്ശേരിയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ സുരക്ഷിതരായി കഴിയുന്നുണ്ടോ എന്ന സംശയവും തള്ളിക്കളയാനാകില്ല. തീവ്രവാദത്തിന്റെ നഴ്സറിയാണ് കേരളം എന്ന് പറയുന്ന വാക്കുകൾ ഓരോ ദിവസവും ഓരോ നിമിഷവും കൂടിക്കൂടി വരികയാണ്, അല്ലെങ്കിൽ അതിന് വ്യക്തത വരികയാണ് എന്ന് വേണം ഇപ്പോൾ തലശ്ശേരിയിൽ നിന്ന് പിടിയിലായ ഈ സൂത്രധാരന്മാരുടെ വിവരങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരനെ തലശ്ശേരിയിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ് ഉടൻ എന്നാണ് വിവരങ്ങൾ. അറസ്റ്റിലായ പ്രതിയുടെ കൂട്ടാളികൾ ഉൾപ്പെടെ തലശ്ശേരിയിലുള്ളതായി അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. രണ്ടുപേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇയാൾക്ക് ജോലി നൽകിയ നഗരമധ്യത്തിലെ റാറാവീസ് ഹോട്ടലിനെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചിരുന്നു. ഉടമയെ ഉൾപ്പെടെയുള്ള ജോലിക്കാരെ കസ്റ്റഡിയിലെടുത്ത് ഇനി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് വിവിധ കേന്ദ്ര ഏജൻസികൾ. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഹോട്ടൽ ശൃംഖലയുള്ള റാറാവീസിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കാനാണ് കേന്ദ്ര സംഘം എത്തുന്നത് എന്നാണ് വിവരങ്ങൾ. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള പലരും വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ചിവിടെ ജോലിക്ക് എത്തിയിരുന്നു എന്നതാണ് ആശങ്കകൾ കൂട്ടുന്നത്. പ്രതിക്ക് ഒത്താശ ചെയ്തത് ഹോട്ടലിലുള്ള ചിലർ തന്നെയാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. കേരള പോലീസും ഇതേക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് കൂടി കേരളത്തിൽ ജോലി ചെയ്യാൻ ആവശ്യമാണ് എന്ന ആവശ്യവും ഉയരുകയാണ്. ഇതില്ലാത്തവരെ ജോലിക്ക് എടുക്കേണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ ഭൂരിഭാഗം തൊഴിൽ ഉടമകളും. മണിപ്പൂർ ഇംഫാലിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരനായ രാജ്കുമാർ മൈപാക് സംഘി പ്രതിയാണ്. കഴിഞ്ഞ മാസമാണ് ഇയാൾ കേരളത്തിലെത്തിയത്. വിവിധ ജില്ലകളിൽ സഞ്ചരിച്ച ശേഷം തലശ്ശേരിയിൽ എത്തുകയായിരുന്നു. തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. പത്ത് ദിവസത്തിലധികം എൻ ഐ എ സംഘം തലശ്ശേരിയിൽ ക്യാമ്പ് ചെയ്താണ് അയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചത്. കേരള പോലീസിനെ അറിയിക്കാതെയുള്ള രഹസ്യ നീക്കമായിരുന്നു. അതേ തുടർന്ന് അയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അറസ്റ്റിലേക്ക് പോലീസ് പോകുന്നത് എന്നാണ് അറിയുന്നത്. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയെ എൻ ഐ എ കേരളത്തിലെ തലശ്ശേരിയിൽ നിന്ന് പൊക്കി എന്ന് പറയുമ്പോൾ കേരളം എത്രത്തോളം ഇത്തരം തീവ്രവാദികൾക്ക് ഒളിത്താവളമാകാനും സുരക്ഷിത സ്ഥാനമാകാനും ഒരു ഇടമാകുന്നു എന്നതാണ് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നത്. രാജ്കുമാർ മിപാക്സ്ന എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനാണ് തലശ്ശേരിയിൽ നിന്ന് പിടികൂടിയത്. തലശ്ശേരിയിലെ ഒരു ലോക്കൽ ഹോട്ടലിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ആധാർ പരിശോധിച്ചപ്പോൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. ഇയാളുടെ കഴുത്തിൽ പ്രത്യേകതരം ടാറ്റു ഉണ്ടായിരുന്നു. അതും ഇയാളെ തിരിച്ചറിയാൻ സഹായകമായി. യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയിലെ അംഗമായിരുന്നു ഇയാൾ. കൊലപാതകങ്ങളിൽ ഇയാൾ പങ്കാളിയാണ്. ഇംഫാലാണ് ഇയാളുടെ സ്വദേശം. കേരളത്തിലെ ഏഴ് ജില്ലകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇയാൾ യാത്ര ചെയ്തു വരികയായിരുന്നു. പിന്നീടാണ് തലശ്ശേരിയിൽ ഹോട്ടൽ ജോലിക്ക് എത്തിയത്. എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം, ആരെയൊക്കെയാണ് ഇയാളുടെ യാത്രയിൽ ഇയാൾ കണ്ടത് എന്ന കാര്യങ്ങളും ഇനി അറിയാനുണ്ട്. ഏറെക്കാലമായി ഇയാളെ എൻ ഐ എ തേടി വരികയായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഇയാളുടെ ഒളികേന്ദ്രം കേരളത്തിലെ തലശ്ശേരിയാണ് എന്ന് മനസ്സിലാക്കിയത്. പിന്നീട് എൻ ഐ എ ഇയാളെ കുറച്ചുകൂടി അടുത്ത് നിരീക്ഷിച്ചു വരികയായിരുന്നു. കേരള പോലീസിന് വിവരം അറിയിക്കാതെ തന്നെ എൻ ഐ എ എല്ലാം സ്വയം ചെയ്യുകയായിരുന്നു. അതാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. രാജ്കുമാറിന്റെ വ്യാജ പാസ്പോർട്ട് എൻ ഐ എ കണ്ടെടുത്തിരുന്നു. ഇത് വിദേശങ്ങളിലേക്ക് പറക്കാനാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. പഹൽഗാമിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ കേരളത്തിൽ പഠിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴും നമുക്കറിയാം, മലയാളിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല നമ്മുടെ നാട്ടിൽ എത്രത്തോളം തീവ്രവാദികൾ ഒളിച്ചു കഴിയുന്നു എന്നുള്ളത്. കേരളത്തിൽ തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും സാന്നിധ്യവും പ്രവർത്തനവും ഓരോ ദിവസവും കൂടി വരികയാണെന്ന് വേണം മനസ്സിലാക്കാൻ. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെ ഇത്തരക്കാരുടെ തോളിൽ കയറുന്ന സമീപനം കൂടിയാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത്. എന്തായാലും കാര്യങ്ങൾ കൈവിടുകയാണ്. ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന ഭീകരവാദം എന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് കേരളം. ഇങ്ങനെ പോയാൽ കേരളത്തിലും ഒരു അഫ്ഗാനിസ്ഥാൻ ഉണ്ടാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. താലിബാൻ തീവ്രവാദികളെ പോലെ കേരളത്തിലും ഇതുപോലെ പല തീവ്രവാദികൾ ഒളിഞ്ഞും പതുങ്ങിയും കഴിയുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് കേരളത്തിൽ വന്ന് വളരെ സമാധാനത്തോടെ ജീവിക്കാൻ, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തൊഴിലാളിയായി, ഒരു നിർമ്മാണ തൊഴിലാളിയായി ഒക്കെ ഇവർക്ക് ജീവിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഏറെ ആശങ്ക ഉണർത്തുന്നത്. എന്തായാലും മണിപ്പൂർ കലാപം പോലൊരു വർഗീയ സംഘർഷത്തെ രാജ്യം മുഴുവൻ ഇളക്കിവിട്ട, രാജ്യത്താകമാനം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു വർഗീയ സംഘർഷത്തിന് ചുക്കാൻ പിടിച്ചവർ, അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തവർ കേരളത്തിൽ വന്ന് കഴിയുന്നു എന്ന് പറയുമ്പോഴാണ് കേരളത്തിൽ ഇവരെയൊക്കെ, ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം നമ്മളറിയാതെ എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ള വസ്തുതകളും പുറത്തു വരുന്നത്. എന്തായാലും ഇനിയും കൂടുതൽ ആൾക്കാർ തലശ്ശേരി ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ അതുപോലെ കേരളത്തിന്റെ പല ഭാഗങ്ങളും ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. കൂടുതൽ അറസ്റ്റുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. News desk Karma News.